ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. കരളിയിലൊരു കിളി കുഞ്ഞിപ്പാടി, അന്നേരം ഒരു സുന്ദരിയാടി. അരവാരം തകതാളം തല്ലി, അരമണിക്കിങ്ങിണി കിളി പാകി. ഈ മകളെന്തു ഭംഗി, ഇവളിലെ കവിളിനെന്ത് കാന്തി. അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. കൈകസിയെന്നൻ നാമം അറിക, ആഗ്രഹപൂരണമാണെന്നറിക. തഴുകിയുണർത്താൻ മാമുനി വരിക, തളരാൻ കൊതിയൂറുന്നുണ്ടരിക. പതിയെ വന്നു പുൽകൂ, പൂവിൽ തേനുകർന്നു നോക്കൂ. പുഷ്യരാഗത്തേരിൽ ഏറി സ്വർഗയാത്ര ചെയ്യാം.
ആ, ഓക്കെ ഓക്കെ.